എൻ്റെ പേര് paulsonpulikottil. മുപ്പതിലേറെ വർഷങ്ങളായി ഞാൻ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും പഴയ നിയമം, അതായത് എബ്രായ ഭാഷയിലുള്ളതായ വേദപുസ്തകത്തിൻ്റെ ആ ഭാഗം, ആദ്യത്തെ ഭാഗം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നാം ഉപയോഗിക്കുന്ന മലയാള വേദപുസ്തകം നൂറ്റി ചില്ലാനം വർഷങ്ങളുടെ പഴക്കമുണ്ട് ആ പരിഭാഷയ്ക്ക്. പക്ഷെ എന്നിലും എങ്കിലും ആ പരിഭാഷ തന്നെയാണ് ഇന്ന് പരക്കെ നാം ഉപയോഗിക്കുന്നത്. അതിനുശേഷം പന്ത്രണ്ടോ പതിമൂന്നോ പരിഭാഷകൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ്. പക്ഷേ അതൊക്കെയാണെങ്കിൽ തന്നെയും പള്ളികളിലും സഭകളിലും ആരാധനയ്ക്കും വ്യക്തികളുടെ ധ്യാനത്തിനും പഠനത്തിനുമൊക്കെ ഈ പഴയ ബൈബിൾ തന്നെയാണ്, പരിഭാഷ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കാരണം അതിൻ്റെ കാര്യം അതിൻ്റെ ആധികാരികതയും ആ ഭാഷയുടെ ആഢ്യത്വവുമാണ്. അത് മാത്രമല്ല, അത് ഉപയോഗിച്ചുള്ള നമ്മുടെ പരിചയവുമാണ് അത് വിട്ട് മാറി വേറൊന്ന് ഉപയോഗിക്കാൻ നമുക്ക് കഴിയാത്തത്. പക്ഷേ എല്ലാ പരിഭാഷയും പോലെ അതിലും ചില അവ്യക്തതകളൊക്കെയുണ്ട്. പ്രത്യേകിച്ച് ഭാഷ കാലം ചെല്ലും തോറും ഭാഷ പുതിയ ഭാഷ ഉപയോഗിക്കുന്ന സമയത്ത് പഴയ ഭാഷയിൽ എത്ര ആഢ്യമായ ഭാഷയായാലും അത് എത്ര ശ്രേഷ്ഠമായ ഭാഷയായാലും അത് നമ്മിൽ നിന്ന് അകന്നു പോകും. അതുകൊണ്ട് ഇനി വരുന്ന ചില എപ്പിസോഡുകളിൽ മലയാള വേദപുസ്തകത്തിലെ ചില അവ്യക്തമായ നമ്മുടെ നാം ഭാഷയിൽ ആ പരിഭാഷകരിൽ നിന്ന് നാം അകന്നുപോയതുകൊണ്ട് ഉണ്ടായ ചില അവ്യക്തതകളെ ശ്രദ്ധിക്കുക, അതിൽ അത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനും അത് വ്യക്തമാക്കുവാനുമാണ് ഞാൻ ഈ സീരീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിന്റെ പത്താം വാക്യത്തിൽ ഈ വാക്യം എല്ലാവർക്കും പരിചയമായ വാക്യമാണ്. മാത്രമല്ല, ബാലസിംഹങ്ങളും കരയുന്നു, പക്ഷേ തൻ്റെ ബാലകരോ പാട്ടുപാടുന്നു എന്നൊക്കെയുള്ളതായ വളരെ പ്രശസ്തമായ ഗീതങ്ങൾ വരെ, ആത്മീയ ഗീതങ്ങൾ വരെ ഈ സങ്കീർത്തനത്തെ, ഈ വാക്യത്തെ ആശ്രയിച്ചാണ് രചിക്കപ്പെട്ടത്. ഞാൻ വായിക്കാമത്. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ഇതിന് സമാന്തരമായ ഒരു വാക്യം നൂറ്റിനാലാം സങ്കീർത്തനം ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ കാണാം. ബാലസിംഹങ്ങൾ ഇരയ്ക്കായി അലറുന്നു, അവ ദൈവത്തോട് തങ്ങളുടെ ആഹാരം ചോദിക്കുന്നു. പ്രത്യേകിച്ച് മുപ്പത്തിനാലാം സങ്കീർത്തനം പത്താം വാക്യം, ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല എന്ന വാക്യം വായിച്ച് പ്രസംഗിക്കുന്ന അവസരത്തിൽ പ്രസംഗിക്കുന്നവർ സാധാരണഗതിയിൽ ചിത്രീകരിക്കുന്നത് നിസ്സഹായരായ, അതായത് സ്വയമായി വേട്ടയാടി ആഹാരം കണ്ടെത്താൻ കഴിയാത്തതായ സിംഹക്കുട്ടികൾ, അവരുടെ അമ്മമാർ അവർക്ക് ആ സിംഹക്കുട്ടികൾക്ക് ഇര തേടി പിടിച്ചു കൊടുക്കാൻ കഴിയാതിരിക്കുകയോ അതേസമയത്ത് ഈ സിംഹക്കുഞ്ഞുങ്ങൾക്ക് സ്വയം ഇര തേടാൻ കഴിയാതെ പ്രായമായി ആയിട്ടില്ലാത്തതുകൊണ്ട് അതുങ്ങൾ വിശന്നിരിക്കുകയോ ചെയ്യുമ്പോൾ ഒന്നുകിൽ അമ്മയുടെ നിസ്സഹായതയും കുഞ്ഞുങ്ങളുടെ ബലഹീനതയും, ഇതിലേതെങ്കിലും ഒരു കാരണം കൊണ്ട് അവർ വിശന്നിരിക്കുന്ന അവസരത്തിൽ, അങ്ങനെയുള്ള അവസരത്തിൽ പോലും സിംഹങ്ങളുടെ അല്ലെങ്കിൽ മൃഗങ്ങളുടെ രാജാവായ സിംഹത്തിന് പോലും തൻ്റെ കുഞ്ഞുങ്ങൾക്ക്, നിസ്സഹായരായ ചെറിയ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് പോലും ആഹാരം കൊടുക്കാൻ കഴിയാത്തപ്പോൾ ദൈവം തൻ്റെ ഭക്തന്മാരെ പുലർത്തുന്നു എന്നാണ് സാധാരണഗതിയിൽ നാം വ്യാഖ്യാനിക്കുന്നത്. പൊതുവെ പറഞ്ഞാൽ ഈ സങ്കീർത്തനക്കാരൻ ഉദ്ദേശിച്ചത് തന്നെയാണ് ഏകദേശമൊക്കെ. പക്ഷേ ഇതിലൊരൊറ്റ പ്രശ്നം കൃത്യത മാത്രമാണ്, ആ വ്യാഖ്യാനത്തിന്റെ കൃത്യത. ബാലസിംഹം എന്ന പദപ്രയോഗം, ആ പദം പലയിടത്തും വേദപുസ്തകത്തിൽ ഒരുപാടിടങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരേ എല്ലാ സ്ഥലത്തും ഒരേപോലെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അതിൻ്റെ അർത്ഥം സിംഹ കുഞ്ഞുങ്ങൾ എന്നല്ല. സ്വയമായി വേട്ടയാടി സ്വയം ഇര കണ്ടെത്താൻ, അതിനെ കടിച്ചു കീറി തിന്നാൻ ശക്തിയുള്ള യുവ സിംഹങ്ങളെയാണ് ഈ പദം ഉപയോഗി പ്രയോഗം ഉപയോഗിക്കുന്നത്. വേദപുസ്തകത്തിൽ, എബ്രായ വേദപുസ്തകത്തിൽ സിംഹം, സിംഹി, അതിൻ്റെ സിം സ്ത്രീരൂപമായ സ്ത്രീലിംഗ രൂപമായ സിംഹി, അതുപോലെ സിംഹക്കുട്ടികൾ, അതുപോലെ യുവസിംഹങ്ങൾ എന്നീ നാല് തരത്തിലുള്ള സിംഹങ്ങൾക്ക് പ്രത്യേകം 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 പദങ്ങളുണ്ട്. സിംഹം, സിംഹി, യുവസിംഹങ്ങൾ, അതായത് യുവാക്കന്മാരായ ശക്തിയുള്ള സിംഹങ്ങൾ, അതുപോലെ നിസ്സഹായരായ സിംഹക്കുട്ടികൾ. ഈ നാല് പദങ്ങളും ഒരുമിച്ച് വരുന്ന ഒരു വാക്യമാണ് യെഹെസ്കേൽ പ്രവചനം പത്തൊമ്പതാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം. അത് മലയാളത്തിൽ ഇങ്ങനെയാകും: നിന്റെ അമ്മ, യെഹെസ്കേൽ പത്തൊമ്പതിന്റെ രണ്ട്, നിന്റെ അമ്മ ആരായിരുന്നു? ഒരു സിംഹി തന്നെ. അവർ സിംഹങ്ങളുടെ ഇടയിൽ, അതായത് പുല്ലിംഗ രൂപം, കിടന്ന് തൻ്റെ കുട്ടികളെ ബാലസിംഹങ്ങളുടെ ഇടയിൽ വളർത്തി. ഇവിടെ നാല് മലയാള പ്രയോഗങ്ങൾ കണ്ടല്ലോ: സിംഹം, സിംഹി, കുട്ടികൾ, സിംഹത്തിന്റെ കുട്ടികൾ, അതുപോലെ ബാലസിംഹങ്ങൾ. ഇതെല്ലാം വ്യത്യസ്ത വ്യത്യസ്ത എബ്രായ പദങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ബാലസിംഹങ്ങൾ എന്നുള്ള പദമാണ് സങ്കീർത്തനം മുപ്പത്തിനാലിന്റെ പത്തിൽ നാം ഇപ്പോൾ വായിച്ച് കേട്ട വേദഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ എബ്രായ പദങ്ങളും അതിന്റെ മലയാള അർത്ഥവും ഒക്കെ സ്ക്രീനിൽ എഴുതി കാണിക്കാൻ ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് സാധിച്ചെന്ന് വരികയില്ല. അതുകൊണ്ട് ഞാൻ ശ്രമിക്കാം. പക്ഷേ അതുകൊണ്ട് ഇതിന്റെ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതെല്ലാം തീർച്ചയായിട്ടും മലയാള ലിപിയിലും എബ്രായ ലിപിയിലും പറ്റുമെങ്കിൽ ഇംഗ്ലീഷ് ലിപിയിലും ഞാൻ എഴുതി കാണിക്കാനായിട്ട് ശ്രമിക്കാം. ഇവിടെ ബാലസിംഹം എന്ന് പറഞ്ഞ പ്രയോഗം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് ഈ പ്രയോഗം വേദപുസ്തകത്തിൽ പലയിടത്തും കാണുന്നുണ്ട്. പ്രത്യേകിച്ചും യിരെമ്യാ പ്രവചനം ഇരുപത്തഞ്ചിന്റെ മുപ്പത്തെട്ട്, യെശയ്യാ പ്രവചനം പതിനൊന്നിന്റെ ആറ്, അതുപോലെ സെഖര്യാവ് പതിനൊന്നിന്റെ മൂന്ന് എന്നിവിടങ്ങളിൽ വളരെ വ്യക്തമായിട്ട് സ്വയം ഇര തേടി കണ്ടെത്താനും അതിനെ ഓടിച്ചിട്ട് പിടിക്കാനും അതിനെ കടിച്ചു കീറി തിന്നാനും ശക്തിയുള്ള യുവ കേസരികളെയാണ്, യുവസിംഹങ്ങളെയാണ് ഇവിടെ ഈ പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലാതെ നിസ്സഹായരായ സിംഹക്കുട്ടികളെ കുറിച്ചല്ല. അതിന് വേറൊരു പദമുണ്ട്, ആ പദം ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. സാധാരണ കാട്ടിലെ നിയമം എന്ന് പറഞ്ഞാൽ പ്രായമായി ഏതെങ്കിലും ഒരു മൃഗം മറ്റു മൃഗങ്ങൾക്കോ അപകടങ്ങളിൽ പെടാനോ മനുഷ്യരാൽ പിടിക്കപ്പെടുകയോ ഒന്നും ചെയ്യാതെ വാർദ്ധക്യം വരെ ജീവിച്ചെത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ ആ സിംഹ മൃഗങ്ങൾ സിംഹമടക്കം മരിക്കുന്നത് അവ ഇല്ലാതെയാകുന്നതിൻ്റെ കാരണം ഒന്നുകിൽ പല്ല് കൊഴിഞ്ഞ് അതുങ്ങൾക്ക് ഇര തിന്നാനായിട്ട് കഴിയുകയില്ല, അല്ലെങ്കിൽ ശരീരം ക്ഷയിച്ചതുകൊണ്ട് ഓടിച്ചിട്ട് ഇരകളെ പിടിച്ച് തിന്നാനായിട്ട് പിടിക്കാനായിട്ട് കഴിയുകയില്ല. ഇനി പിടിച്ചാൽ തന്നെയും പല്ലില്ലാത്തതുകൊണ്ട് കടിച്ച് കീറി തിന്നാനും പറ്റുകയില്ല. അങ്ങനെ വിശന്ന് അല്ലെങ്കിൽ അങ്ങനെ ആഹാരം ലഭിക്കാതെ പട്ടിണി കിടന്നാണ് മിക്കവാറും എല്ലാ മൃഗങ്ങളും, സസ്യഭുക്കുകളായ ആനകൾ പോലും മരിക്കുന്നത്, ചത്തടിയുന്നത്. അപ്പോൾ യുവസിംഹങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് ഇങ്ങനെയത്തെ ഒരു അവസ്ഥയിൽ എത്തിയിട്ടില്ലാത്ത, പ്രായം കൊണ്ട് ഇത്തരം ഒരവസ്ഥയിൽ എത്തിയിട്ടില്ലാത്ത, അതേസമയം പ്രായം കൊണ്ട് അമ്മയോ അപ്പനെയോ ആശ്രയിച്ച് കഴിയേണ്ടാത്ത, സ്വയം ഇര തേടാൻ കഴിയുന്നതായ യുവ സിംഹങ്ങളെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ബാലസിംഹമെന്ന് പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇത് ഒരു പ്രത്യേക പദം തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച നാല് പദങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട്. അപ്പോൾ ഇവിടെ ഉരുത്തിരിയുന്ന ചിത്രം എന്താണ്? ഇവിടെ ഉരുത്തിരിയുന്ന ചിത്രം എന്ന് വെച്ചാൽ സിംഹത്തിന്റെ കുഞ്ഞുങ്ങളുടെ നിസ്സഹായതയോ അവയെ പരിപാലിക്കുന്ന അവരുടെ അമ്മമാരുടെ നിസ്സഹായതയോ അല്ല. പക്ഷേ സ്വന്തം കെൽപ്പുള്ള, സ്വയം ശേഷിയുള്ള സിംഹങ്ങൾ പോലും, വാർദ്ധക്യത്തിൽ എത്തിയ സിംഹങ്ങളല്ല, സ്വയം ഇര തേടാൻ കഴിവുള്ള യുവ കേസരികൾ പോലും ആഹാരത്തിനായി വിശന്നിരിക്കേണ്ട കാലം ഉണ്ടായേക്കാം. ഒന്നുകിൽ ഇരകളെ കിട്ടാഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇര സിംഹത്തേക്കാൾ ശക്തമായ അല്ലെങ്കിൽ വേഗതയിൽ ഓടുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക കാലാവസ്ഥ കൊണ്ടോ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് സിംഹ യുവസിംഹങ്ങൾ പോലും, സ്വയം ഇരപിടിക്കാൻ കഴിവുള്ള അത്തരം യുവശക്തിയുള്ള സിംഹങ്ങൾ പോലും വിശന്നിരിക്കുന്ന സാഹചര്യത്തിൽ പോലും, അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകാൻ വളരെ വിഷമമാണ്, സാധാരണമല്ലാത്തൊരു സാഹചര്യം. അത്തരം അസാധാരണ സാഹചര്യത്തിൽ പോലും അവയെങ്കിലും അവ അവ പോലും വിശന്നിരിക്കുമ്പോൾ ദൈവഭക്തന്മാർ യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവ് വരില്ല എന്നാണ് സങ്കീർത്തനക്കാരൻ ഈ വാക്യം കൊണ്ട് ഉദ്ദേശിച്ചത്. അതായത് എത്ര കേമന്മാരായാലും എത്ര ശക്തം, ഇതൊരു അലങ്കാരം മാത്രമാണ്. അതുകൊണ്ട് എത്ര ശക്തന്മാരായാലും എത്ര ശ്രേഷ്ഠന്മാരായാലും എത്ര ധനവാന്മാരായാലും അവരെല്ലാം അവരെല്ലാവരും നിസ്സഹായരായി അവരുടെ ശക്തിയും അവരുടെ ധനവും അവരുടെ സ്വാധീനവും ഒക്കെ നിഷ്ഫലമായി വരുന്ന അവസരത്തിൽ പോലും അതില്ലാത്ത ദൈവഭക്തന്മാരുടെ കാര്യം, അവരുടെ ക്ഷേമം, അവരുടെ സൗഖ്യം ദൈവം ഉറപ്പാക്കുന്നു എന്നാണ് സങ്കീർത്തനക്കാരൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഇത് ഈ കൺഫ്യൂഷനൊക്കെ മാറ്റാൻ ഇത്ര ഒറ്റ കാര്യമേ ഉള്ളൂ. അതായത് ബാലസിംഹം എന്ന ഈ പ്രാചീന പ്രയോഗത്തിന് പുറമെ, അത് ആ പ്രയോഗത്തിന് പകരം യുവസിംഹം എന്നുള്ള പദം ഉപയോഗിച്ചാൽ മതിയായിരുന്നു. അതായിരുന്നു അവിടെ ഉദ്ദേശിച്ചത്. പക്ഷേ നൂറ്റി ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പേ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏകദേശം നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പേ ഈ പരിഭാഷ ഉണ്ടായപ്പോൾ വളരെ യുക്തമായ അനുയോജ്യമായ ഒരു പദമായിരുന്നു ബാലസിംഹം എന്നുള്ളത്. പക്ഷെ കാലം മാറി, ഭാഷ മാറി, പ്രയോഗങ്ങൾ മാറി. അതുകൊണ്ട് ബൈബിൾ സൊസൈറ്റി ഇനി വേറൊരു തർജ്ജമ ഈ ഭാഗം മാറ്റി എഴുതുമോ ഇറക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇല്ലെങ്കിലും നാം മനസ്സിലാക്കിയിരിക്കണം ഈ ഭാഗം വായിക്കുമ്പോൾ ഇത് യുവസിംഹങ്ങളെ കുറിച്ചാണെന്ന്.
ഇതുപോലുള്ള ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായി വേദപുസ്തകം മനസ്സിലാക്കാൻ കഴിയുന്ന, എബ്രായ വേദപുസ്തകവും ഗ്രീക്ക് പുതിയ നിയമവും മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള വീഡിയോകൾ തുടർന്നും ഉണ്ടാക്കാനായിട്ട് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ പുറകെ വരുന്നതായ വീഡിയോകൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയില്ല. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.